അൽ അഹ്കാമു ശർഇയ്യ, ഹുക്കുമുകളുടെ ബഹുവചനമാണ് ഹക്കാമ്. ഹുക്കുമ് വിധി, അഹ്കാമ് വിധികൾ. ശർഇയ്യ മത നിയമാവലി. അപ്പൊ മത നിയമാവലികളുടെ ഹുക്കുമുകൾ, അപ്പൊ മതപരമായ വിധികൾ എന്നാണ് അൽ അഹ്കാമു ശർഇയ്യയുടെ അർത്ഥം. അൽ ഹുക്കുമു വിധി, ഇമ്മാ ത്വലബു ഫിഇലിൻ, ഒന്നുകിൽ ഒരു പ്രവൃത്തിയെ റിക്വയർ ചെയ്യലാണ്, ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെടലാണ്. ഔ ത്വലബു തർക്കിൻ, അല്ലെങ്കിൽ ചെയ്യല്ലേ, ഉപേക്ഷയെ ആവശ്യപ്പെടലാണ്. അപ്പൊ do or don't, ഇങ്ങനെയാണ് ഒന്നുകിൽ വിധി വരിക, do or don't. ഔ തഖീറും ബൈനഹുമാ, അല്ലെങ്കിൽ ഡൂൻ്റെയും ഡോണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ചോയ്സ്. അപ്പൊ ചെയ്യാം, ചെയ്യാതിരിക്കാം. അപ്പൊ ഇപ്പൊ മൂന്നെണ്ണാണ് അവിടെ. ഒന്നെന്താ? ചെയ്തോളൂ, ഒന്ന്. ചെയ്യരുത്, രണ്ട്. ചെയ്യാം, ചെയ്യാതിരിക്കാം, മൂന്ന്. ഇനി ഈ മൂന്നിൽ നിന്ന് ആദ്യത്തെ രണ്ടെണ്ണത്തിനെ ഒന്നുകൂടി സ്പ്ലിറ്റ് ആക്കിയിട്ട് മൊത്തം നാലെണ്ണം, മൂന്നാമത്തെ കൂട്ടിയിട്ട് അഞ്ചെണ്ണം, ഇങ്ങനെ അഞ്ച് വിധികൾ. അതിനാണ് പഞ്ചവിധികൾ എന്ന് പറയുന്നത്. ഇസ്ലാമിലെ വിധികൾ അഞ്ച് തരത്തിലാണ് ഇതിൽ നിന്ന് കൊണ്ടുപോയിട്ട്. ഇവിടെ അഞ്ചെണ്ണം എന്ന് കിതാബിൽ ഇങ്ങനെ എണ്ണിയിട്ടില്ല, മറിച്ച് ഈ കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ചെയ്യാൻ പറഞ്ഞതും ചെയ്യണ്ട എന്ന് പറഞ്ഞതും ചെയ്തോളൂ ചെയ്യാതിരുന്നോളൂ എന്ന് പറഞ്ഞതിൽ നിന്നുമാണ് വിധികളുടെ രൂപാന്തരങ്ങൾ വരുന്നത്. ഫലബലു ഒന്നാമത്തത് ഇൻകാന ജാസിമ, അതെന്താണെങ്കിൽ ജാസിമാണെങ്കിൽ, എന്ത് ചെയ്യ് എന്ന് പറഞ്ഞത് സ്ട്രോങ്ലി ചെയ്യ് എന്ന് പറഞ്ഞത്, ചെയ്യാൻ പറഞ്ഞ സ്ട്രോങ്ലി ചെയ്യണം, അങ്ങനെ സ്ട്രോങ്ങിൽ പറഞ്ഞതാണെങ്കിൽ വുജൂബുൻ, അതിനാണ് വാജിബ് എന്ന് പറയുക. ഫർളുകളൊക്കെ ആ ഇനത്തിൽപ്പെട്ടതാണ്, നിർബന്ധമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. അടുത്ത വഇല്ല, വഇല്ല മീൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എന്തല്ല, അത് സ്ട്രോങ് മോഡിലല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സോ അത് മന്ദൂബാണ്, അത് സുന്നത്താണ്. അപ്പോൾ സ്ട്രോങ്ങിൽ പറയാത്തത് കൊണ്ട് വേണമെങ്കിൽ അത് ഉപേക്ഷിക്കാം. വേണമെങ്കിൽ ഉപേക്ഷിക്കുക എന്നാണ് അനുവദനീയമായതിൽപ്പെട്ടതല്ല. ചെയ്യാൻ പറഞ്ഞു, ചെയ്യാൻ അവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അത് ചെയ്യാതിരുന്നാൽ കുറ്റമില്ല. എന്നാൽ സ്ട്രോങ്ങിൽ ചെയ്യാൻ പറഞ്ഞതോ അത് ചെയ്യണം.
ചെയ്തേ പറ്റൂ, അതിൽ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിലോ ശിക്ഷയുമുണ്ട്. അതാണ് ഫർളും മന്ദൂബും തമ്മിലുള്ള വ്യത്യാസം. മന്ദൂബിന് സുന്നത്ത് എന്നൊക്കെ പറയും. അപ്പോൾ അഞ്ചിൽ രണ്ടെണ്ണം റെഡിയായി. ഇപ്പോൾ ഫർളും പഠിച്ചു, ചെയ്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ ശിക്ഷയുണ്ട്. രണ്ടാമത്തെ സുന്നത്ത് പഠിച്ചു. സുന്നത്ത് എന്താ? ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിൽ എന്തില്ല, ശിക്ഷയില്ല. സ്ട്രോങ്ങിൽ പറയാത്തതുകൊണ്ട് ശിക്ഷയില്ല. അടുത്ത വസാനി, സെക്കൻഡ് വൺ, രണ്ടാമത്തത്. രണ്ടാമത്തെ പറഞ്ഞാൽ ഡോണ്ട്, ചെയ്യരുത് എന്ന് പറഞ്ഞത്. ഇൻകാന ജാസിമ, അത് സ്ട്രോങ്ങിലാണ് പറഞ്ഞതെങ്കിൽ ഫതഹ്രീമുൻ, അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല, ജീവിതത്തിൽ അതുണ്ടാവാൻ പാടില്ല. അത് ഒഴിവാക്കലോ, ഒഴിവാക്കിയാൽ അത് കൂലിയാണ്, ചെയ്താലോ, ചെയ്താൽ കടുത്ത ശിക്ഷയുമാണുള്ളത്. അതാണ് ഹറാമ്. വഇല്ലാ ഫകറാഹത്തുൻ. വഇല്ല എന്താണ്? വഇല്ല പറഞ്ഞാൽ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജാസിമല്ല, അത് സ്ട്രോങ് മോഡിലല്ല അതെന്തു പറഞ്ഞത്, ചെയ്യരുത് എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് കറാഹത്താണ്. അതെന്താണ്? കറാഹത്താണ്. ജീവിതത്തിൽ സംഭവിച്ചാൽ ശിക്ഷ വരുന്നില്ല, കാരണം ചെയ്യരുത് എന്നുണ്ട്, പക്ഷെ സ്ട്രോങ് മോഡിൽ പറയാത്തതുകൊണ്ട് അത് കറാഹത്താണ്. അതെപ്പോൾ തന്നെ കറാഹത്താകുക? ഇൻ വറദ ഫീഹി നഹിയുൻ സ്വരീഹുൻ, അതിൽ വിസിബിളായ രീതിയിൽ ഒരു നിരോധന അവിടെ വന്നാലാ, ചെയ്യരുത് തന്നെ ഉള്ളത്, ചെയ്യരുത് തന്നെ ഉള്ളത്. ആ ചെയ്യരുത് എന്ന് പറഞ്ഞത് സ്ട്രോങ്ങിലുമല്ല പറഞ്ഞത്, സ്ട്രോങ്ങിലും അല്ല പറഞ്ഞത്. ഓക്കെ, ഇനി സ്ട്രോങ്ങിലല്ല എന്ന് പറഞ്ഞത് അവിടെ വിസിബിൾ അല്ല, അവിടെ സ്വരീഹല്ല. അപ്പോൾ സ്വരീഹല്ലാത്തത് കൊണ്ട് അതെന്താണ് വരിക? പിന്നെ ഖിലാഫുൽ ഔലയാണ്. അത് വിസിബിളായ നിരോധനയാണ്, സ്ട്രോങ് അല്ല. അപ്പോഴും എന്തല്ല, സ്ട്രോങ് അല്ല. സ്ട്രോങ് ആണെങ്കിൽ ഹറാമായി. സ്ട്രോങ് അല്ലാത്തതിനെ നമ്മൾ പിന്നെ കാറ്റഗറി തിരിക്കുന്നത്, സ്ട്രോങ് ആണെങ്കിൽ ഹറാമ് മാറ്റിവെച്ചു. ഇനി സ്ട്രോങ് അല്ല, പിന്നെ ഇനി സ്ട്രോങ് അല്ലാത്തതെന്ന് അപ്പം നമ്മൾ സംസാരിക്കണേ, അത് വിസിബിൾ ആണോ സ്വരീഹാണോ? അപ്പോൾ അത് കറാഹത്താണ്. വിസിബിൾ അല്ലേ, സ്വരീഹല്ലേ, അങ്ങനെയാണെങ്കിൽ അത് ഏതുമാണ്? ഖിലാഫുൽ ഔലയുമാണ്, ഖിലാഫുൽ ഔലയുമാണ്. വസാലിസു, തേർഡ് വൺ, ഹിയൽ ഇബാഹ, അത് അനുവദനീയമായ ഇനത്തിൽപ്പെടുന്നത്. വസാലിസുൽ ഇബാഹ, അത് ഇബാഹത്ത്. ഇബാഹത്ത് പറയുമ്പോൾ എങ്ങനെയാണ് അത് എങ്ങനെയാണ് വിടുക?
നിർബന്ധമായിട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കണോ? ഇല്ല. നിർബന്ധമല്ലാതെ ചെയ്യാൻ പറഞ്ഞിരിക്കണോ? ഇല്ല. നിർബന്ധമായിട്ട് ഉപേക്ഷിക്കാൻ പറഞ്ഞിരിക്കണോ? ഇല്ല. നിർബന്ധമല്ലാതെ ഉപേക്ഷിക്കാൻ പറഞ്ഞിരിക്കണോ? ഇല്ല. ഇനി നിർബന്ധമല്ലാതെ ഉപേക്ഷിക്കാൻ പറഞ്ഞതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആബിദിലൊന്നും പറ്റില്ലെങ്കിൽ ഹിയൽ ഇബാഹ, ഇതിനാണ് എന്തെന്ന് പറയുക? അനുവദനീയം. ചെയ്യാം, ഡൂമാക്കാതിനെ ഡോണ്ടുമാക്കാം, ചെയ്യും ചെയ്യാം, ചെയ്യാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞത് ഫർള് നിസ്കാരം. ചെയ്യാൻ പറഞ്ഞു നിർബന്ധമില്ല സുന്നത്ത് നിസ്കാരം. നിർബന്ധമായും ഉപേക്ഷിക്കാൻ പറഞ്ഞു അത് കള്ളുകുടി, വ്യഭിചാരം ചെയ്യല്ലേ എന്ന് പറഞ്ഞു പള്ളിയിൽ കയറിക്കൊണ്ട് സുന്നത്ത് നിസ്കരിക്കാതിരിക്കൽ അത് കറാഹത്താണ്. പള്ളിയിൽ ചെന്ന് നേരെ കയറി ഇരിക്കാൻ പാടില്ല. മീറ്റിങ്ങിന് പോയാലും എന്തിനു പോയാലും പള്ളിയിൽ ചെന്ന് കയറി ഇരിക്കാൻ പാടില്ല. മിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആണ് പറഞ്ഞല്ലേ, സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ കറാഹത്തായി. പിന്നെ നിന്ന് വെള്ളം കുടിക്കലോ അത് ഖിലാഫുൽ ഔലയാണ്, അത് ഈ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ളുഹാ നിസ്കാരം ഉപേക്ഷിക്കൽ, ളുഹാ നിസ്കാരം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ളുഹ നിങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് നമുക്ക് മനസ്സിലായി അത് നിങ്ങൾ ചെയ്യാതിരിക്കരുതേ എന്നുള്ള ഒരു വിസിബിൾ അല്ലാത്ത ഒരു പ്രൊഹിബിഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ളുഹ നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? ആ പുണ്യം കിട്ടി. ഉപേക്ഷിച്ചാലോ അത് ചെയ്യാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അർത്ഥം എന്താ? ഒരു ഇൻവിസിബിളായ ഒരു നിരോധനം അവിടെ ഉണ്ട്. അപ്പോൾ ളുഹ നിസ്കാരം ഉപേക്ഷിക്കൽ ഖിലാഫുൽ ഔലയാണ്, കറാഹത്തല്ല. കറാഹത്ത് എവിടെയാണ് വരുന്നത്? കറാഹത്ത് വരുന്നത് അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു കൊടുത്ത്. അല്ല, പള്ളിയിൽ കയറിയിട്ട് നിങ്ങൾ നിസ്കരിക്കാതിരിക്കരുത് എന്ന് ഹദീസിലുണ്ടോ? ഹദീസിലുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് പള്ളിക്ക് അഭിവാദ്യം അർപ്പിക്കാതെ നിങ്ങൾ ഇരിക്കല്ലേ എന്നുണ്ട്. അപ്പോൾ എന്തായി മാറി? അതാണ് കറാഹത്ത് ഖിലാഫുൽ ഔലയായി മാറി. തേർഡ് വൺ അനുവദനീയം. അത് ഓൺലൈനായിട്ടും ദർസ് ഓതാം, ഓൺലൈൻ അല്ലാതെയും ദർസ് ഓതാം, റെക്കോർഡും ചെയ്യാം, റെക്കോർഡ് ചെയ്യാതെയും ഇരിക്കാം. ഇങ്ങനെ അനുവദനീയമായ കുറേ സംഗതികളുണ്ട്. ഇനി ഈ അനുവദനീയമായതിൽ തന്നെ അനുവദനീയം എന്ന് പറഞ്ഞാൽ അപ്പം നടുവിലാണ്. ആ അനുവദനീയത്തിൻ്റെ അപ്പുറത്ത് രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെ? ഒന്ന് റെഡ് ഉണ്ട്, അനുവദനീയത്തിൻ്റെ ഓപ്പോസിറ്റ്. അനുവദനീയം ഇപ്പം സെൻട്രലിലാണുള്ളത്. അനുവദനീയത്തിൻ്റെ ഓപ്പോസിറ്റിൽ എന്തുണ്ട്? അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ റെഡ് ഉണ്ട്. റെഡിൽ തന്നെ സ്ട്രോങ് കുറഞ്ഞ റെഡ് ഉണ്ട്, ഒരു ലൈറ്റായിട്ടുള്ള റെഡ് ഉണ്ട്. സ്ട്രോങ് റെഡാണ് ഹറാമ്, കുറച്ച് പിന്നെ കളർ കുറഞ്ഞ റെഡാണ് കറാഹത്ത്, ഒരു ലൈറ്റായിട്ടുള്ള ഒരു റെഡാണ് ഖിലാഫുൽ ഔല. പിന്നെ അങ്ങോട്ട് റെഡ് തന്നെയാണ്, റെഡിൻ്റെ ഒരു ഇതൊക്കെ കഴിയുമ്പോൾ ഒരു ചായ്വൊക്കെ ഉണ്ട്. അപ്പോൾ ഖിലാഫുൽ അഫ്ളലായിട്ട് ഒരു സെഷൻ ഈ ഇതിൻ്റെ അപ്പുറത്തുണ്ട്, അനുവദനീയമായതിൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ട്. ഇനി അനുവദനീയമായതിൻ്റെ റൈറ്റ് സൈഡിലോ അവിടെ സ്ട്രോങ് വൈറ്റ് ഉണ്ട്, അതാണ് ഫർള്. പിന്നെ ലൈറ്റ് വൈറ്റ് ഉണ്ട്, അതാണ് സുന്നത്ത്. അങ്ങനെ ഒരു സെഷനുണ്ട്. അപ്പം ഈ നടുവിൽ നിന്നിട്ട് വിധി വരാത്തൊരു സാധനം അങ്ങോട്ടും റൈറ്റിക്കും പോകാം ലെഫ്റ്റിക്കും പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ ലെഫ്റ്റിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത എങ്കിൽ ആ ലെഫ്റ്റിലേക്ക് പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഈ സെൻട്രലിൽ നിന്ന് അങ്ങോട്ട് മാറുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനാണ് സൂക്ഷ്മത എന്ന് പറയുക. അവ്യക്തമാണ് ഒരു വിധിയുണ്ട്, അത് റെഡാണോ എന്ന് അറിയണില്ല, വൈറ്റ് ആണോ എന്ന് അറിയണില്ല, ലൈറ്റ് റെഡാണോ എന്ന് അറിയണില്ല, ലൈറ്റ് ബ്ലൂ ലൈറ്റ് വൈറ്റ് ആണോ എന്നൊന്നും അറിയണില്ല, കളറൊന്നും അതിന്മേൽ തേച്ചിട്ടില്ല, അങ്ങനെ ഒരു പിന്നെ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ ബ്ലാങ്ക് എങ്ങാനും റെഡും ലൈറ്റ് റെഡുമാണെങ്കിലോ എന്ന് ഭയന്നുകൊണ്ട് ആ ബ്ലാങ്കിനെ പോലും ഉപേക്ഷിക്കുന്ന മഹാന്മാരായ ആളുകളുടെ സ്വഭാവം അത് കേലൊക്കെ പറഞ്ഞതുപോലെയുള്ള ആ സൂക്ഷ്മതയായ ത്വരീഖത്താണ്. അപ്പോൾ ശരീഅത്ത് മാത്രമാണ് റെഡിനെ സ്വീകരിച്ച് റെഡിനെ ഉപേക്ഷിച്ച് വൈറ്റിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ശരീഅത്ത്. അതിൽ അതിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ആ ത്വരീഖത്താകുമ്പോഴോ റെഡ് ആയേക്കാം എന്ന് ഭയന്നുകൊണ്ട് വൈറ്റിന് സാധ്യതയുള്ളതിനെ വരെ ഒഴിവാക്കുന്ന ആ സാധ്യത. ഇതാണ് അഞ്ചു വിധികൾ അവിടെ ഉള്ളത്. ഇനി നെക്സ്റ്റ് എക്സാമ്പിൾ അടക്കം അതിനെ പറയുന്നു.